സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കായിക അധ്യാപകരുടെ നിസ്സഹകരണത്തിനിടെ വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് തിരുവാലി ഹൈസ്കൂൾ മൈതാനത്ത് ആവേശകരമായ തുടക്കം. അനുകൂല കാലാവസ്ഥയിൽ മൂന്ന് ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ കൂട്ടായ്മയുടെ വിജയം മാത്രമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഈ നാടുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ കലാലയത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഈ നാടിൻ്റെയും അതുപോലെ തന്നെ ഈ നമ്മളെ ഏഹ്, എന്താ പറയുക, നല്ല അധ്യാപകരുടെയും ഈ പിന്നെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ, അവരുടെ കൂട്ടായ്മയുടെ വിജയ വിജയമാണ് ആ വിജയം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഈ ഏഹ്, കലോത്സവവും അല്ലെങ്കിൽ കായിക മേളയും അത്തരത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം കായിക അധ്യാപകർ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിസ്സഹകരണത്തിലാണ്. ഇത് ആദ്യമായാണ് കായികാധ്യാപകർ ഇല്ലാതെ ഒരു ഉപജില്ലാ മേള നടക്കുന്നത്. ഇത്തവണ എൽ പി തല മത്സരങ്ങൾ മറ്റൊരു ദിവസം നടത്തും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എം രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലയിലെ ഇരുപത്തിയൊൻപത് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളുടെ സൂംബ നൃത്തത്തോടെയാണ് മേള ആരംഭിച്ചത്. വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് പതാക ഉയർത്തി. കായികമേളയുടെ ലോഗോ ഡിസൈൻ ചെയ്ത വണ്ടൂർ വി എം സിയിലെ ഒൻപതാം ക്ലാസ്സുകാരി ഗൗരി അഭിലാഷിന് ചടങ്ങിൽ ആദരവ് നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ജന മന്നിയിൽ, P Akhilesh, K Shani, Suma Thariyan, K Said Ali, B P C Shaiji T Mathew, C K Jayaraj, principal S Jayachandran, പ്രധാനാധ്യാപിക M C Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.